നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വിദ്യാർത്ഥികൾക്ക് ഉച്ചക്കഞ്ഞിക്കായി നൽകിയ അരി സ്കൂളിൽ നിന്ന് കടത്തി. മലപ്പുറം മൊറയൂർ വിഎച്ച്എം ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. സംഭവത്തിൽ സ്കൂളിലെ അധ്യാപകനെതിരെ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി.
ഏ?
ആ, അടിക്കടിയാ. സ്റ്റെപ്പിന്ന് അടിക്കണം.
ഉം?
സ്റ്റെപ്പിന്ന് അടിക്കണം.
സ്റ്റെപ്പിന്ന് അടിക്കണ അവിടുന്ന് പറക്കും ഞാൻ കണ്ട്.
രാത്രിയുടെ മറവിൽ സ്കൂളിൽ നിന്ന് അരി കടത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്വകാര്യ വാഹനത്തിലാണ് സ്കൂളിൽ നിന്ന് അരിച്ചാക്കുകൾ കടത്തിയത്. അരി സൂക്ഷിച്ചിരുന്ന മുറിയിൽ നിന്ന് ചാക്കുകൾ എടുത്തുകൊണ്ടുപോകുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. അരിക്കടത്തിന് പിന്നിൽ സ്കൂളിലെ തന്നെയുള്ള ഒരു അധ്യാപകനാണെന്നാണ് ആരോപണം. പഞ്ചായത്ത് അംഗമാണ് ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയത്. അതേസമയം സ്കൂൾ അധികൃതർ ആരോപണം നിഷേധിച്ചു. പ്രചരിച്ച ദൃശ്യങ്ങളെക്കുറിച്ച് അറിയില്ലെന്നും കണക്കുകൾ കൃത്യമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.